വല്ലാ നീലത്തേന്നും ജിന്നെ വിളിപ്പോർക്ക് വായ്കോടാതൂത്തീരം ചെയ്യും ജിന്നന്നോവർ. ഇരുട്ടിൻ്റെ മാറവിൽ തപ്പി തടയുന്ന നേരത്ത് ജിന്നൂരി ഒരു ശബ്ദം കേട്ടപ്പോൾ അത് ജിന്ന് ദൈവമാ എന്ന് നീനച്ചോണ്ട് ഒരു വെളിച്ചം താഴ്മയോടെ ചോദിച്ചല്ലോ. നമ്മളെ wisdom ജിന്നൂരികൾ തമ്മിലടി, KNM-കാരോ മർക്കസ് ദാവക്കാര് wisdom ജിന്നൂരികള് തമ്മിലടിയല്ല, wisdom ജിന്നൂരികൾ തന്നെ പരസ്പരം തമ്മിലടി, രസകരമായ തമ്മിലടിയാണ് നിങ്ങളെ ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്. പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ജിന്ന് വരുമോ എന്ന് നമുക്കൊന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. കാരണം എന്താന്ന് ചോദിച്ചാല് wisdom ജിന്നൂരികള് ഇരുട്ടിന്റെ മറവിലോ മരുഭൂമിയിലോ പ്രയാസങ്ങളിൽ പെട്ടുകഴിഞ്ഞാൽ ഒരു ശബ്ദം കേട്ടു, ആ ശബ്ദത്തിന്റെ ഉടമ അങ്ങ് അമേരിക്കയിലോ അല്ലെങ്കിൽ ഉഗാണ്ടയിലോ ഉള്ള ജിന്നാവട്ടെ ആവാതിരിക്കട്ടെ, ഇവരങ്ങ് സങ്കല്പിക്കുക ഉഗാണ്ടയിലുള്ള ജിന്ന് ആ ശബ്ദത്തിന്റെ ഉടമയാണെന്ന്, എന്റെ സാന്നിധ്യത്തിൽ വന്നിരിക്കുന്നു. മാത്രമല്ല എങ്ങനത്തെ ജിന്നാന്നറിയോ? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ wisdom ജിന്നൂരിയുടെ കൽബ് ജിന്ന് കാണും. ഞാൻ വെറുതെ പറഞ്ഞല്ല. അതായത് ഇരുട്ടിന്റെ മറവിൽ ഇങ്ങനെ തപ്പിത്തടയാണ് ഒരു wisdom ജിന്നൂരി. ആ wisdom ജിന്നൂരി വെളിച്ചത്തിന് വേണ്ടിയാണ് ഇരുട്ടിന്റെ മറവിൽ തപ്പിത്തടയുന്നതെന്ന് ഈ wisdom ജിന്നൂരിയുടെ മനസ്സിലുള്ളത് ആരറിയാണ്? wisdom ജിന്നൂരിയുടെ ദൈവമായ ജിന്നുപ്പയോ ജിന്നുമ്മയോ അറിയുകയാണ്. അതുകൊണ്ടാണ് ഈ ജിന്ന് ശബ്ദമുണ്ടാക്കിയത്. ജിന്നാണെങ്കിലോ അഭൗതികമെന്നോ ഭൗതികമെന്നോ വ്യത്യാസമില്ലാതെ എന്തും ചെയ്തു കൊടുക്കും. അതുകൊണ്ട് എന്തും ചോദിക്കുകയും ചെയ്യാം. അള്ളാനെ പോലെ കഴിവുള്ള ജിന്നുകളാണ്. മനുഷ്യന്മാർ തമ്മിൽ ചോദിക്കുന്നത് പോലെയാണ്. കുടുങ്ങിയ ചിലപ്പോ ഹറാമെന്നൊക്കെ പറയും, കുടുങ്ങാത്തടത്തോ അത് മനുഷ്യന്മാരോട് പരസ്പരം ചോദിക്കുന്നത് പോലെയാണെന്ന് പറയുകയും ചെയ്യും. ഏതായാലും wisdom ജിന്നൂരികൾ ഒരു പ്രശ്നത്തിന്റെ മുകളിൽ ഭയങ്കര തല്ലായി. അതുകൊണ്ട് തന്നെ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇവരുടെ ജിന്ന് ദൈവം വരുമോ എന്ന് കാത്തിരിക്കുകയാണ് ഞാനും wisdom ജിന്നൂരികളും. ഏതായാലും രണ്ട് wisdom ജിന്നൂരികൾ തമ്മിൽ അടികൂടുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
2-3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സാജിദ് തിരൂരങ്ങാടിയുടെ അടുക്കലേക്ക് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് 4 വിസ്ഡംകാർ കടന്നു വന്നു. സാജിദ് തിരൂരങ്ങാടി അവരെ ഇരുത്തി. ആ പള്ളിയിലിരുത്തിയിട്ട് കാര്യങ്ങൾ ഓരോന്ന് തെളിവ് സഹിതം വിശദീകരിച്ചു കൊടുത്തു. ആ പ്രവർത്തകർ തല താഴ്ത്തിക്കൊണ്ട് ആ പള്ളിയിൽ നിന്നും ഇറങ്ങിപ്പോയി. കാമാന്നൊരക്ഷരം മിണ്ടിയില്ല. സാജിദ് തിരൂരങ്ങാടി പറഞ്ഞത് സത്യമാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടു. ഇത് കളവല്ല, സത്യമാണ്. ഇതിന്റെ വിശദീകരണം വരാനുണ്ട്. പലരുടെയും വിഷയങ്ങൾ wisdom പ്രവർത്തകരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. ഇത് സാജിദ് തിരൂരങ്ങാടിയുടേതേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. ഇനി കേൾക്കാൻ പലതുമുണ്ട്. 2012 മുന്നേ നമ്മളെല്ലാവരും നല്ല തൗഹീദി പ്രഭാഷകരാണ് എന്ന് വിശ്വസിച്ചിരുന്ന, ഇന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന, വിസ്ഡംകാർ വിശ്വസിക്കുന്ന ആളുകളുടെ പലതും പല ഖുറാഫാത്തുകളും അതുപോലുള്ള സംഭവങ്ങളും വീണ്ടും പുറത്തു വരാനുണ്ട്. Wisdom എന്നത് അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ്. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളി വിസ്ഡംകാരെ, നിങ്ങളുടെ കൂട്ടത്തിലെ പണ്ഡിതന്മാർ അകപ്പെട്ട ഈ അഗാധമായ ഗർത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് വാദപ്രതിവാദം എന്ന ഈ നാടകം. ഇനി കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലെറ്റർ കൊടുത്താലും വിസ്ഡത്തിന്റെ പണ്ഡിതന്മാർ അതിൽ നിന്ന് വാക്കുകളിൽ പിടിച്ച് ഒഴിഞ്ഞു മാറുന്ന കാലം വിദൂരമല്ല എന്ന് നിങ്ങൾ എഴുതി ഒപ്പിട്ടോളി. സൂറത്തുൽ ജിന്നിലെ 6-ാമത്തെ ആയത്ത് നിങ്ങൾക്ക് കച്ചിത്തുരുമ്പാക്കാൻ നോക്കണ്ട, അത് നിങ്ങളെ മൂർത്തായിന് കിട്ടുന്ന അടിയാണ്. വിസ്ഡംകാരെ, നിങ്ങൾ ശക്തമായ ഖുറാഫാത്തിൽ അകപ്പെട്ടിട്ടുണ്ട്, ശിർക്കൻ വിശ്വാസത്തിൽ അകപ്പെട്ടിട്ടുണ്ട്. ധൈര്യമുള്ള ഏതെങ്കിലും wisdom പ്രവർത്തകനുണ്ട് എങ്കിൽ നമുക്കൊരു കത്തും വേണ്ട, ഒരു കുത്തും വേണ്ട. നേരിട്ടിരുന്നിട്ട് സൂറത്തുൽ ജിന്നിലെ 6-ാമത്തെ ആയത്തും ത്വബരിയുടെ തഫ്സീറും വെച്ചിട്ട് ചർച്ച ചെയ്യാൻ ചങ്കൂറ്റുള്ള വിസ്ഡംകാർ ഒന്ന് ഏതെങ്കിലും ഒന്നുണ്ടോ? എടെ ചങ്ങാതിമാരെ, ഇന്നലെ താജുദ്ദീൻ സ്വലാഹി എന്ന് പറഞ്ഞ ചെങ്ങായി കൊപ്പത്ത് കളിച്ച നാടകങ്ങളൊന്ന് കണ്ടോക്കാണി. ഒരു പ്രിലിമിനറി പഠിക്കണ ഒരു കുട്ടിയുടെ വിവേകം പോലും അദ്ദേഹത്തിന് ഇല്ലല്ലോ. അനസ് മൗലവി വെറുതെ ചോദിച്ചത് ക്ലിപ്പ് പ്രമാണമാക്കിയ വിഭാഗമാണ് നിങ്ങളെന്ന് വെറുതെ പറഞ്ഞതാ. നിങ്ങൾ ഇന്നലെ താജുദ്ദീൻ്റെ ഒക്കെ ആ പരിപാടി കേക്ക്, ആ ചെങ്ങായിക്കൊക്കെ ഉണക്കല് വിൽക്കാൻ പോയിക്കൂടെ? അള്ളാന്റെ ദീന് കൈവിട്ട് പോയാലുള്ള അവസ്ഥയുടെ ഇത്, തൗഹീദ് നഷ്ടപ്പെട്ടാലുള്ള കോലാണിത്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സംസാരിക്കുന്നത്? ജിന്ന് പിശാചുക്കളെ ഈ സമൂഹത്തിന്റെ മുന്നിൽ പ്രൊമോട്ട് ചെയ്യാനാ? ഇത്തരത്തിൽ ഒരു നിങ്ങളുടെ കൂട്ടത്തിലൊരു വ്യക്തി വ്യക്തമായി തെളിവ് നിരത്തി പറയുന്ന ഒരു വിഷയം നിങ്ങൾ മന്ത്രവാദികളുടെ പിടിയിലാണ്, നിങ്ങളുടെ നേതാക്കന്മാർ മുഴുവനും അതിനെക്കുറിച്ച് കാമ എന്ന് പ്രതികരിക്കാൻ, അതിനെക്കുറിച്ച് പ്രതികരിച്ച മുജാഹിദ് ബാലുശ്ശേരിക്ക് ലോക്കിട്ടിട്ട് നിങ്ങൾ, ഞങ്ങൾക്ക് അറിയായിട്ടൊന്നല്ല, പക്ഷെ ആ ലോക്ക് ഞങ്ങൾ പൊട്ടിക്കും.
ആ ലോക്ക് ഞങ്ങൾ നിങ്ങൾ പഠിപ്പിച്ച റുഖിയയിലൂടെയും മന്ത്രവാദത്തിലൂടെയും ഞങ്ങൾ കരിച്ചു കളയും. ആ ലോക്കിന്റെ കശ്ഫ് ഞങ്ങൾ എടുക്കും. മനസ്സിലായില്ലേ? നിങ്ങൾ എന്തേ മുജാഹിദുകളെ കുറിച്ച് മനസ്സിലാക്കി?
പൊന്നാര റാഫി, നീ ഇങ്ങനെ KNMകാർക്ക് വേണ്ടി കിടന്ന് തൂറി വാരി മെഴുകുന്ന എന്തിനാണെന്ന് എനിക്കും ബാബാ മാവൂരിനും അറിയാം. വേറെ ആർക്കെങ്കിലും അറിയുമോന്നറിയില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാലോ. നീ ജിദ്ദ വെച്ച് ജിദ്ദയിൽ ബൂഫിയ ഉണ്ടാക്കാനായിട്ട് ക്യാഷ് ചോദിച്ചു, സഹായിക്കണമെന്ന് പറഞ്ഞു. എന്നോടും പറഞ്ഞു, ബാബാ മാവൂരിനോടും പറഞ്ഞു. അന്ന് ഞങ്ങൾ നിന്നെ സാമ്പത്തികമായിട്ട് സഹായിച്ചിരുന്നെങ്കിൽ നീ ഇന്നും KNMനെ തെറിയും പറഞ്ഞ് നടക്കുമായിരുന്നു, നടക്കുകയില്ലായിരുന്നോ? അന്ന് ഞങ്ങൾ സഹായിക്കാത്തപ്പോൾ നിന്നെ KNMകാർ സഹായിച്ചു കാണും. അപ്പൊ അതിന്റെ നന്ദി സൂചകമായിട്ടാണ് നീ ഇപ്പൊ വിസ്ഡംകാരെ ചീത്ത പറയുന്നത്, അല്ലേ? പിന്നെ നീ ജിന്നുമ്മയുടെ കാര്യം, ഏടാ ചെറുക്ക, സരിത എന്ന് പറഞ്ഞൊരു പെണ്ണിന്റെ കാര്യം നിനക്കറിയാലോ. അതുപോലെ ഏതെങ്കിലും ജിന്നുമ്മ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് തെളിവാകുക എൻ്റെ റാഫി? ആകുക?
ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹമ്മദ് ബാവ AR Nagar ഈ വോയിസിൽ സംസാരിക്കുന്നത്. KNMന്റെ സജീവ പ്രവർത്തകനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുഹമ്മദ് റാഫി പുത്തനത്താണി, അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സഹോദരൻ ഇല്ലാത്ത ഒരു വോയിസ് നൽകിയത് കൊണ്ടാണ് ഇത്തരം ഒരു വോയിസ് നൽകേണ്ടി വന്നത്. മുഹമ്മദ് റാഫി എന്ന് പറയുന്ന അദ്ദേഹം വിനീതനായ ഞാനുമായി ഒരു സാമ്പത്തിക ഇടപാടുമില്ല. അദ്ദേഹം എന്നോട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടി സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടതായി എൻ്റെ അറിവിൽ ഇല്ല. അങ്ങനെയുള്ള ഒരു വോയിസ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു എന്ന് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു വോയിസ് നൽകുന്നത്. ഒരാളെക്കുറിച്ചും ഒരു തെറ്റിദ്ധാരണയും നമ്മുടെ സമൂഹത്തിൽ ആരും ഉണ്ടാക്കരുത്. കാരണം സോഷ്യൽ മീഡിയയിലാകുമ്പോൾ അത് പരസ്യമാണ്, ധാരാളം ആളുകൾ കേൾക്കുന്നതാണ്. ഒരിക്കലും നമുക്ക് തൗബ ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മളെല്ലാവരും വ്യക്തിപരമായി ഒരുപാട് സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പരലോകം കാക്ഷിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്.
സംഘടനാ അഭിപ്രായ വ്യത്യാസങ്ങളും വീക്ഷണ വ്യത്യാസങ്ങളും അത് സ്വാഭാവികമാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തുകളിലേക്കും നമ്മൾ മടങ്ങുക. മഹാന്മാരായ സലഫുസ്വാലിഹീങ്ങളുടെ മാർഗത്തിലേക്ക് നമ്മൾ മടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കുവാനും ബാത്തിൽ ബാത്തിലായി മനസ്സിലാക്കുവാനും ഹക്ക് സ്വീകരിക്കുവാനും ബാത്തിൽ തള്ളിക്കളയുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വ്യക്തിത്വം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതൊരു സാധാരണക്കാരനായാലും ഉയർന്ന ലെവലിൽ പ്രവർത്തിക്കുന്ന ആരായാലും ഏത് സംഘടന വീക്ഷണ വ്യത്യാസമുണ്ടെങ്കിലും ഒരിക്കലും ഒരാളുടെ വ്യക്തിത്വത്തിന് പ്രയാസം വരുന്ന ഒരു കാര്യവും നമ്മളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു സത്യമാർഗത്തിൽ നിലകൊള്ളുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.